പോട്ടെ, നേക്കേണ്ടിക്ക് പ്രായമായി, നമുക്ക് സ്വല്പം സഹതാപൂർവം അദ്ദേഹത്തെ കാണണമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോ തട്ടിപ്പൊന്നും ആന്റണിയിൽ ആക്ഷേപിക്കുന്നില്ല. പക്ഷേ പിള്ളേരൊക്കെ ഇങ്ങനെ പോണെന്താ, അതൊന്ന് ആലോചിക്കണ്ടേ? ലീഡറുടെ മകള്, ആന്റണിയുടെ മകന്, ഇത് ഇവിടെ മാത്രമല്ലല്ലോ, ഇന്ത്യ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. കോൺഗ്രസിന്റെ പ്രവണതയാണ് കേട്ടാ, ഒരവസരം കിട്ടിയാൽ BJPയിലേക്ക് പോണത്. അതിന്റെ ഭാഗമായിട്ട് കരുതി വെച്ചാൽ മതി.
അല്ല, കോൺഗ്രസ്സുകാർ മാത്രമല്ല പോയത്, CPMന്റെ MP പോയിട്ടുണ്ട്, അൽഫോൺ കണ്ണന്താനം പോയിട്ടുണ്ട്.
ഏയ്, വല്ലയിടത്തും ആരെങ്കിലുമൊക്കെ മാറിയിട്ടുണ്ടെന്നല്ലാതെ CPMന്റെ അടുത്ത് ആരാ പോണേ? ഇവിടെ ED ഒന്ന് പറഞ്ഞു വിട്ടാൽ മതി, അപ്പൊ തലകുത്തി മറിയും ആരായാലും. ഇവിടെ EDയെ പേടിയൊന്നുമില്ല കേട്ടോ, ആരും കയറട്ടെ,
അനിൽ ആന്റണി ED പിടിച്ചു പോയതാണോ?
എനിക്കറിഞ്ഞൂടാ.
ദല്ലാൾ പറയുന്നത് ഈ ഒരു മാറ്റം, അതായത് BJPയിലേക്ക് ഒരു മാറ്റം എന്ന് പറയുന്നത് ഇത് ഒതുക്കി തീർക്കാൻ അല്ലെങ്കിൽ രാജ്യ ഭീഷണിപ്പെടുത്താൻ
ഇവര് രണ്ടുപേരിൽ എനിക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് രണ്ടും ഞാൻ ഏറ്റുപിടിക്കുന്നില്ല. പക്ഷേ വിശദീകരണം കിട്ടണം കേട്ടോ.
രണ്ടിനും
ആ രണ്ടുപേരിൽ നിന്നും കിട്ടണം, ഒരാളിൽ നിന്നല്ല. ആന്റോ ആന്റണിയും പറയണം, അനിൽ പറയണം. രണ്ട് ആന്റണിമാരും വിശദീകരണം നാട്ടുകാർക്ക് കൊടുക്കണം. എന്നിട്ട് വേണം വോട്ട് പിടിക്കാനായിട്ട്.
EDക്ക് എന്തായാലും നമ്മൾ സുപ്രീം കോടതി EDക്ക് സുപ്രീം കോടതി ED supreme കോടതി നമ്മളും പോകും എന്നുള്ള.
നമ്മൾ പോവില്ലോ. ഇത് ലീഗൽ ഫൈറ്റാണെന്ന് എന്താ ഹൈക്കോടതി പറഞ്ഞത്? ഹൈക്കോടതി ഡിറ്റർമിൻ ചെയ്യാനിരിക്കുകയാണ് ഞാൻ ഈ കേസിൽ ഹാജരാവേണ്ടതുണ്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കിഫ്ബിയുടെ CEO affidavit കോടതി കൊടുത്തിരിക്കുക, ഞാനാണ് ഇതിന് പൂർണ്ണ ഉത്തരവാദി. മന്ത്രിമാരോ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളോ ഗവർണിംഗ് ബോഡി അംഗങ്ങളോ ഫണ്ടിന്റെ യൂട്ടിലൈസേഷനോട്ട് ആരും ബന്ധമില്ല. അത് ഓഡിറ്റ് ചെയ്ത് അവരുടെ മുന്നിൽ ചെല്ലുമ്പോഴേ അവർ ബന്ധപ്പെടുന്നുള്ളൂ. ഓഡിറ്റിലോ RBIയിലോ ഇങ്ങനെ ഒരു മിസ്യൂട്ടിലൈസേഷനെ കുറിച്ച് പരാമർശം പോലുമില്ല. അപ്പോ അതുകൊണ്ട് ഇവർക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞിരിക്കല്ലേ, പിന്നെ എന്തടിസ്ഥാനത്തിലാണ് വിളിക്കണേ? ഇവരിങ്ങനെ മാടി വിളിക്കുമ്പോ ചെല്ലണോ ആൾക്കാർ? പൗരന് അവകാശമുണ്ടെന്ന്, ആ അവകാശം സംരക്ഷിക്കും, അവസാനം വരെ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യും.
സാർ, വിഷയം വേറെയാണെങ്കിലും PK വിജയനെ പോലുള്ള CPM നേതാക്കൾ EDയുടെ നോട്ടീസ് കിട്ടിയ ഉടനെ ഹാജരാകുന്നു, സാറ് നിരന്തരം ഹാജരാകുന്നില്ല. അപ്പം പൊതുസമൂഹത്തിനിടയിൽ ചില തോതിലെങ്കിലും സംശയങ്ങൾക്കിട വരുത്തത്തില്ലേ?
ഇല്ല, അത് വേറെ കേസ്, ഇത് വേറെ കേസ്.
ഈ സുപ്രീം കോടതിന്റെ, അതായത് പലപ്പോഴും പറയുന്നുണ്ട് ഈ BJPയുടെ ചട്ടുകാവായി മാറുന്നു എന്ന് ഇടതുപക്ഷം പലപ്പോഴും ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ED supreme കോടതിയെ സമീപിക്കുമ്പോൾ ഈ ഹൈക്കോടതി എന്നുള്ളതിന് എഗെയിൻസ്റ്റ് ആയിട്ടില്ലെങ്കിൽ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു വിധി വരുമെന്ന് കരുതുന്നുണ്ടോ? അതായത്
എനിക്ക് കോടതിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന്. സുപ്രീം കോടതിയല്ലേ ഇന്നിപ്പോ പൗരാവകാശങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നിലപാടെടുത്തിട്ടുള്ളത്, പൂർണ്ണ വിശ്വാസമുണ്ട്.
ഓക്കെ, ശരി.